നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി ഭരണത്തിന് കീഴിൽ പാർട്ടിക്കകത്തു നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്ന സാഹചര്യമാണിന്ന്. മോദി സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന രീതിയെ എതിർത്തുകൊണ്ട് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ നേതാക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ബിജെപി എംപിമാർ തന്നെ പാർട്ടിയിൽ നിന്നുള്ള അതൃപ്തി പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിനുള്ള തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. ബിജെപി എംപിമാർ രാജിവെക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ ബിജെപിയിലുള്ള 240 എംപിമാരിൽ 40ഓളം എംപിമാർ രാജിവെക്കുമെന്ന രീതിയിലാണ് കാര്യങ്ങൾ. 3 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 40 എംപിമാർ രാജിവെക്കുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. മാത്രമല്ല, അവർ ഇന്ത്യ മുന്നണിയിലേക്ക് പോകുവാനുള്ള സാധ്യതയാണ് ഏറെയുള്ളതെന്നും റിപ്പോർട്ടുണ്ട്. ഇത് മോദിയെ സംബന്ധിച്ച് കടുത്ത ആശങ്ക ഉണ്ടാക്കുന്നതാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതേസമയം ആഭ്യന്തരമന്ത്രി രാജ്യസഭയിൽ നടത്തിയ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിന് എതിരായി പാർട്ടിക്ക് അകത്തു നിന്ന് തന്നെ എതിർപ്പുകൾ വന്നിരുന്നു. എന്നിട്ടും അമിത്ഷാ ചെയ്തത് തെറ്റാണെന്ന് പറയുന്നതിനു പകരം മോദി അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിൽ അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് NDAക്ക് അകത്തു നിന്ന് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമിത്ഷാ രാജിവെച്ചില്ലെങ്കിൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെ നിതിൻ ഗഡ്കരിയും രാജ്നാഥ് സിംഗും അടക്കം ചൂണ്ടിക്കാണിച്ചിരുന്നു. ബിജെപി അമിത്ഷായെ സംരക്ഷിക്കുന്നതിനെ NDAയിലെ സഖ്യകക്ഷികൾ തന്നെ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഇതിന്റെ ഭാഗമായി NDA സഖ്യത്തിന് അകത്തുനിന്ന് തന്നെ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ബിജെപി അല്ല ഭരിക്കുന്നത്, NDA സഖ്യമാണ് അവർ ആവർത്തിച്ച് പറയുന്ന സാഹചര്യമാണിന്ന്. നമുക്കറിയാം, നരേന്ദ്രമോദിക്ക് ഭരിക്കാൻ വേണ്ട കേവല ഭൂരിപക്ഷം ബിജെപിയിൽ ഇന്നില്ല. NDA സഖ്യകക്ഷികളുടെ കനിവുള്ളത് കൊണ്ട് മാത്രമാണ് പ്രധാനമന്ത്രി കസേര ഇപ്പോഴും മോദിയുടെ കൈവെള്ളയിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ബിജെപി എംപിമാർ രാജിവെക്കുകയാണെങ്കിൽ മോദി ഭരണത്തിന് അതൊരു തിരിച്ചടി തന്നെയാണെന്ന കാര്യം ഉറപ്പുള്ളതാണ്. എന്നാൽ ഇത് ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ നേട്ടമാവുമെന്ന കാര്യം ഇതിനോടകം വ്യക്തമാണ്. ഇന്ത്യ മുന്നണിക്ക് ഭരണം കിട്ടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതേസമയം ഇതിനെ മറികടക്കാൻ കടുത്ത രാഷ്ട്രീയ തന്ത്രങ്ങളുമായാണ് മോദി വന്നിരിക്കുന്നത്. ഏതു വിധേനയും ഭരണം കൈക്കലാക്കണം എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ മോദിക്കിപ്പോഴുള്ളൂ. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചാൽ മാത്രമേ ഇനി മോദിക്ക് ജയിക്കാൻ സാധിക്കൂ എന്ന കാര്യവും ഇതിനോടകം മോദി തിരിച്ചറിഞ്ഞതാണ്. അതിനാൽ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ബിജെപിയുടെ അടുത്ത തന്ത്രമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല്. രാജ്യത്ത് ഒരേ സമയം തന്നെ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തിയാൽ കൂടുതൽ അട്ടിമറി നടത്താനുള്ള പ്ലാനായിരുന്നു ബിജെപിയുടേത്. അതിനാൽ ഈ ബില്ല് നടപ്പിലാക്കാനുള്ള പല വഴികളും തേടുകയായിരുന്നു ബിജെപി. എന്നാൽ അത് വ്യക്തമായി അറിയുന്നത് കൊണ്ട് തന്നെ ശക്തമായി പ്രതിരോധിക്കുകയായിരുന്നു പ്രതിപക്ഷം.
EVM അട്ടിമറിയിലൂടെയാണ് ബിജെപി ഇതുവരെ ജയിച്ചതെന്ന കടുത്ത വിമർശനങ്ങൾ ഇപ്പോഴും തുടരുകയാണെന്ന കാര്യവും നമ്മൾ ഓർക്കേണ്ടതാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ബിജെപി അടുത്ത തന്ത്രങ്ങളുമായി വന്നിരിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ ഈ ബില്ല് അവതരിപ്പിച്ചുവെങ്കിലും 2/3 ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ ജോയിന്റ് പാർലമെന്റ് സമിതിക്ക് അന്വേഷണത്തിന് വിടുകയായിരുന്നു. എന്നാൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ പ്രിയങ്ക ഗാന്ധി അംഗമായിട്ടുള്ളത് ബിജെപിക്കുള്ള കടുത്ത തിരിച്ചടി തന്നെയാണ്. പ്രിയങ്ക ഗാന്ധി ഇല്ലയിടത്തോളം കാലം പാർലമെന്റിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് പാസ്സാവില്ലെന്ന് ഇതിനോടകം തന്നെ ബിജെപിക്ക് മനസ്സിലായി. അങ്ങനെ ബിജെപിയുടെ തന്ത്രങ്ങളെല്ലാം പാളിപ്പോകുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. മാത്രമല്ല, ഏത് വിധേനയും അധികാരം കൈക്കലാക്കാൻ ശ്രമിക്കുന്ന മോദിക്ക് കിട്ടുന്നത് തിരിച്ചടികൾ മാത്രമാണെന്നതാണ് യാഥാർത്ഥ്യം.